നമസ്കാരം. അസ്ട്രോളജിക്കൽ ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷ ആശംസകൾ നേരുന്നു. ഈ വർഷം നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന നക്ഷത്രക്കാരെയാണ് പറയാൻ പോകുന്നത്. ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ ഈ പറയുന്ന ഭാഗ്യങ്ങളെല്ലാം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. ഭാഗ്യം എന്ന് പറയുന്നത് ഈശ്വര സഹായം കൊണ്ട് മാത്രം ലഭിക്കുന്നതാണ്. ഈശ്വരാനുഗ്രഹം ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ഭാഗ്യം കിട്ടുന്നത്. ഈശ്വരാനുകൂല്യം കൊണ്ടും നിങ്ങളുടെ ഈ കാലഘട്ടത്തിൽ ഗ്രഹങ്ങളുടെ അനുകൂലമായ സഞ്ചാരം കൊണ്ടും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന നാളുകളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ വേഴൻ ഒന്നിലും രണ്ടിലുമായിട്ടാണ് ഈ വർഷം മിഥുനക്കൂറുകാർക്ക് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് മകയിരം, തിരുവാതിര, പുണർതത്തിന്റെ മുക്കാൽ ഭാഗം വരെ ഉള്ള മിഥുനക്കൂറുകാർക്ക് വളരെ നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ വേഴം ഒന്നിലും രണ്ടിലും സഞ്ചരിക്കുന്ന സമയമാണ്, അതുകൊണ്ട് നല്ലതാണ്. കന്നിക്കൂറുകാർക്ക് ഉത്രത്തിൻ്റെ അവസാനം അത്തം ചിത്തിര പകുതി വരെ ഉള്ള കന്നിക്കൂറുകാർക്ക് പത്തിലും പതിനൊന്നിലും സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ പത്തിൽ നിൽക്കുമ്പോൾ നല്ല ജോലി, അധികാരം, പ്രതാപം, കീർത്തി കിട്ടും. വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാനും വണ്ടി വാങ്ങിക്കാനും അഭിവൃദ്ധി കിട്ടാനും മുടങ്ങിക്കിടക്കുന്ന എല്ലാ വിദ്യകളും കാര്യങ്ങളും നേടി ജയിക്കാനും ഒക്കെ യോഗമുള്ള സമയം. ഈശ്വരാനുകൂല്യം പത്ത് നിൽക്കുന്നവർക്കും പതിനൊന്ന് നിൽക്കുന്നവർക്കും വളരെ കൂടുതലാണ്. പതിനൊന്നാം വേഴം സർവാഭീഷ്ടാഗമോ സർവ ഇഷ്ടകാര്യങ്ങളും സാധിക്കും. ജ്യേഷ്ഠഭ്രാത ജ്യേഷ്ഠന്മാരെ കൊണ്ടും ഭ്രാതാവ് അമ്മ പെറ്റ സഹോദരങ്ങളെ കൊണ്ടും അതേപോലെ മക്കളെ കൊണ്ടും ഒക്കെ നമുക്ക് വളരെ ഐശ്വര്യം വന്ന് സമ്പത്തും സന്തതി സൗഭാഗ്യവും ഐശ്വര്യവും അഭിവൃദ്ധിയും എല്ലാം കിട്ടണ സമയമാണ് ഈ പതിനൊന്നില് വേഴം നിൽക്കുമ്പോൾ. അതേപോലെ മിഥുനക്കൂറുകാർക്ക് ഒന്നിലും രണ്ടിലുമാണ് നിൽക്കുന്നത്. ഒന്ന് നിൽക്കുമ്പോൾ സുഖസ്ഥിതി, ജയ, ആരോഗ്യാർത്ഥ സമ്പത്ത് സുഖസ്ഥിതി കിട്ടും, ജയം കിട്ടും, ആരോഗ്യം കിട്ടും, അർത്ഥ സമ്പത്തുകൾ കിട്ടും, കീർത്തിയും വിശേഷലബ്ധി എന്ന് വെച്ചാൽ കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും നേടാൻ പറ്റാത്ത വീട്, വസ്തു, ധനം, പണം, പിന്നെ അംഗീകാരങ്ങൾ, അവാർഡുകൾ, ആദരവുകൾ, പ്രശംസകൾ, കീർത്തികൾ. അവർ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും അതിൽ വലിയ പ്രതാപം, സ്ഥാനമാനം, അംഗീകാരങ്ങളൊക്കെ കിട്ടാനുള്ള യോഗങ്ങൾ. രണ്ട് നിൽക്കുമ്പോൾ നല്ല വിദ്യ കിട്ടും, കുടുംബം കിട്ടും, ധനം കിട്ടും. അപ്പോൾ വിദ്യ എന്ന് പറയുമ്പോൾ പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ പോണവർക്ക് എല്ലാ കാര്യത്തിനും അതിവിജയവും പുരോഗതിയും കിട്ടും. വിദ്യാഭ്യാസ മേഖലയായിട്ട് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഉടമസ്ഥർക്കും ഒക്കെ നല്ലതായിട്ടുള്ള ആ അഭിവൃദ്ധിയൊക്കെ കിട്ടും. കുടുംബമെന്ന് വെച്ചാൽ അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ, മരുമക്കളെല്ലാം ചേർന്നാണ് കുടുംബം. അപ്പൊ ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട, ബന്ധം വേണ്ട, മക്കൾ വേണ്ട എന്ന് വിചാരിക്കുന്നവർക്കും ആ നല്ല ഭർത്താവും ഭാര്യയും കുടുംബവും കുടുംബ കോടതി കിടക്കണവർക്കും ബന്ധം സ്നേഹിച്ച് ജീവിച്ചു വരാനുള്ള അതിയായ താല്പര്യ യോഗമൊക്കെ കിട്ടും. അങ്ങനെ കുടുംബ നേട്ടങ്ങൾ കിട്ടും. സൗമ്യേ വിത്തകരെ പുരാർജിതധന നാമേവ വൃത്തി ഉത്ഭവ പ്രാപ്ത്യാപ്തിർ ഭരണീയ ജനസുഖം പൃഷ്ഠേരിയായാൽ ഫലം. പുരാർജിതന പൂർവിക സ്വത്തുവകൾ നാമം പേരിനുമായിട്ടുണ്ടെങ്കിൽ ഏവ വൃത്തി ഉത്ഭവ അഭിവൃദ്ധിപ്പെട്ടു വരും. പ്രാപ്ത്യാപ്തി നമുക്കെന്ത് കാര്യം നേടണമെന്ന് വിചാരിച്ചാൽ നേടി കിട്ടും. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നേടും. നമ്മൾ ചെറിയ പ്രയത്നം ചെയ്താൽ വലിയ ലാഭങ്ങളും പുരോഗതികളും കിട്ടും. അങ്ങനെ പൂർവിക സ്വത്തുക്കൾ വരും. നമ്മളധ്വാനം കൊണ്ട് വീടും വസ്തുവും ധന ധനവും പണവും ഒക്കെ ഉണ്ടാകുകയും ഒക്കെ ചെയ്യും. ആ അതേപോലെ പ്രാപ്ത്യാപ്തി ഭരണീയ ജനസുഖം. ഭരണീയ ജനങ്ങളെന്ന് വെച്ചാൽ നമ്മളെ ഭരിക്കാൻ ഇപ്പൊ സർക്കാരിനും അധി ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അധികാരമുണ്ട്. ഞാനായിരുന്നാലും നിങ്ങളായിരുന്നാലും നല്ല കാര്യങ്ങൾ ചെയ്ത അവാർഡുകളും അംഗീകാരങ്ങളൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ കിട്ടും. വേലത്തരം കാണിച്ചാൽ ആ കേസും കോടതിയും ജയിൽവാസവും ഒക്കെ വരും. അങ്ങനെ ഭരണീയ ജനങ്ങളെ കൊണ്ട് സുഖം കിട്ടും. അങ്ങനെ പ്രത്യേകതയായാൽ ഫലം എല്ലാ ഭാഗ്യങ്ങളും വന്നു ചേരും. ഞാൻ മിഥുനക്കൂറുകാർക്ക് ഇവിടെ കലാ, രാഷ്ട്രീയ, വിദ്യ, ഉദ്യോഗ പ്രവർത്തന രംഗങ്ങളിൽ ഏത് പ്രവൃത്തി നിൽക്കണവർക്കും നല്ല ഐശ്വര്യത്തോടുകൂടി ശോഭിച്ച് ജീവിക്കാൻ പറ്റുന്ന സമയമാണ്. നിങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കരുത്. ആ എനിക്കിതൊന്നും വേണ്ട, ഒന്നും വേണ്ട, ഞാൻ ഇനി പരീക്ഷ എഴുതുന്നില്ല, മത്സരിക്കാനും പോകണില്ല, ജോലിക്കും പോകണില്ല എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് ചെറുതായിട്ടൊന്നും തുടക്കം കുറിക്കുന്ന പദ്ധതികൾ നല്ല വിജയകരമായിട്ട് ശോഭിച്ച് രക്ഷപ്പെടാൻ പറ്റുന്ന സമയമാണ്. അടുത്ത തുലാരാശിക്കൂറുകാർക്ക് വേഴ ഒമ്പതിൽ നിന്ന് ആ പത്തിലും പതിനൊന്നിലും ഒക്കെ നിൽക്കുന്ന സമയമാണ്. ഒമ്പതിൽ നിൽക്കുമ്പം ഗുരുജന മനസ് ഈശ്വരാണാം പ്രസാദം. ഗുരുക്കന്മാർ ഈശ്വരന്മാർ എല്ലാവരും പ്രസാദിക്കുക. ഏത് അമ്പലത്തിലും പോയി തൊഴുതാലും വീട്ടിലിരുന്ന് ജപിച്ചാലും ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടും. അമ്പലമൊക്കെ പുനരുദ്ധരിക്കാനുള്ള യോഗമൊക്കെ നിങ്ങൾക്കുണ്ട്. വെറുതെ ഭാഗ്യസ്ഥ ധർമ്മസ്യ ഭാഗ്യവും ധർമ്മമൊക്കെ അഭിവൃദ്ധിപ്പെട്ടു വരും. ശുഭ തപസ്, എന്ത് കാര്യം നേടണമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ തപസ്സാണ്. നമ്മൾ വിചാരിക്കുന്ന കാര്യം നേടി ജയിക്കും. പൗത്ര സൗഖ്യം, പുത്രൻ്റെ പുത്രൻ പൗത്രൻ, നമുക്കും പിള്ളേർക്കും പിള്ളേരെ പിള്ളേർക്കും ഒക്കെ നല്ല ഐശ്വര്യം കിട്ടും. പത്ത് വരുമ്പോഴത്തേക്ക് നല്ല അധികാരം, ജോലി, സ്ഥാനമാനങ്ങളൊക്കെ കിട്ടും. അങ്ങനെ ജോലിയും പൈസയൊക്കെ കിട്ടും. ചെറിയ ഒരു ബിസിനസ് തുടങ്ങിയാലും അതൊരു വലിയ സൂപ്പർ മാർക്കറ്റായിട്ട് പരിണമിച്ച് ചെറിയ പ്രവൃത്തികൾ കൊണ്ട് വലിയ നേട്ടങ്ങളും പ്രശംസകളും അനുമോദനങ്ങളൊക്കെ കിട്ടും. അതിൻ്റെ അടുത്ത കൊല്ലം പതിനൊന്നിൽ വരുന്നതും വളരെ നല്ലതാണ്. തുലാക്കൂറുകാർക്ക് ഈ വർഷം വളരെ നേട്ടങ്ങളും അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും കിട്ടും. അടുത്തത് നമുക്ക് മീനക്കൂറുകാർക്ക് ഏഴരാണ്ട് ശനി നിൽക്കുമ്പോൾ കുഴപ്പമാണെങ്കിലും വേഴനാലിലും അഞ്ചിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് മാത്രമല്ല പിള്ളേർക്കും കുടുംബത്തിനും വസ്തുവിനും ധനത്തിനും ഒക്കെ അഭിവൃദ്ധി കിട്ടും. തടസ്സങ്ങൾ ഒരുപാടുള്ളതിന് പരിഹാരം ചെയ്തോളണം. പക്ഷേ ഈ വേഴനെന്ന് പറയുന്ന നാല് നിൽക്കുമ്പോൾ ക്ഷേത്രം, സുഖം, വാഹനവാസനം, വീട്, വസ്തു, സുഖം, വാഹനം. അഞ്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് പ്രതാപം, കീർത്തി, സ്ഥാനമാനം, അംഗീകാരം, സർക്കാർ, കോടതിയിൽ നിന്നൊക്കെ വൻപിച്ച വിജയങ്ങളും സഹായങ്ങളും ഒക്കെ കിട്ടണ സമയമാണ്. അതുകൊണ്ട് എന്ത് കാര്യത്തിനും നമ്മൾ പ്രവർത്തിച്ചാലും നമുക്ക് വലിയ നേട്ടങ്ങളും അഭിവൃദ്ധികളും ഒക്കെ കിട്ടും. കാരണം ഈ വേടനെന്ന് പറയുന്ന ഗ്രഹം സർവേശ്വരാനാം ഗുരു എന്നാണ്. സർവ ഈശ്വര ചൈതന്യമുള്ള ഗ്രഹമാണ്. അപ്പോൾ വേഴത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മറ്റു ജാതകത്തിൽ ഏതൊക്കെ ഗ്രഹങ്ങൾ പിഴച്ചു നിന്നാലും ആ ഗ്രഹപ്പഴ വേഴത്തിന് മാറ്റിയെടുക്കാൻ പറ്റും. കാരണം ലക്ഷം ദോഷം ഗുരുർ ഹന്തി എന്നാണ്. ലക്ഷം ദോഷം ഉണ്ടെങ്കിലും ഗുരു വേഴത്തിന് മാത്രമേ ദോഷങ്ങളെ മാറ്റാൻ പറ്റൂ. മാന്തി ദോഷം ഗുരുർ ഹന്തി. മാന്തി ദോഷം എന്ന് വെച്ചാൽ ഗുളിയൻ്റെ ദോഷവും നമുക്ക് മാറ്റണമെങ്കിൽ അത് വേഴം വിചാരിച്ചാലേ പറ്റൂ. അതുപോലെ എല്ലാത്തിൻ്റെയും ആധികാരികത ഈശ്വരാനുഗ്രഹമാണ്. ഈശ്വരൻ്റെ അനുഗ്രഹം തെളിഞ്ഞു നിൽക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവിധ ഭാഗ്യങ്ങളും അഭിവൃദ്ധികളും കിട്ടും. ഈശ്വരാനുഗ്രഹം ഉള്ള കാലഘട്ടമാണ് ഈ രാശിക്കൂറുകാർക്ക്. അപ്പൊ ഈശ്വരൻ്റെ അനുഗ്രഹം എന്ന് പറയുമ്പോൾ നിങ്ങൾ നിസ്സാരമായിട്ട് എടുക്കരുത്. ഏതൊരു വ്യക്തിയുടെയും അറിവും കഴിവും മുരടിച്ചിരുന്നാലും ഈ സമയത്ത് ഈശ്വരൻ്റെ ഒരു സാധാരണ ആ കറങ്ങാതിരിക്കുന്ന ഒരു ഫാന് കറണ്ട് വരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി കറങ്ങുന്നത് പോലെയാണ്. ശരിക്കും ഒരു നിർജീവമായിരിക്കുന്ന പ്രവർത്തന രംഗങ്ങളിലിരിക്കുന്ന ആൾക്കാർക്ക് പോലും ഈശ്വരൻ്റെ അനുഗ്രഹം വരുമ്പോൾ അവസരങ്ങൾ കിട്ടുകയും കാര്യവിജയങ്ങളുണ്ടാകുകയും മനസ്സിനും ശരീരത്തിനും സുഖം കിട്ടുകയും ആരോഗ്യവും തേജസ്സും ഒക്കെ വർദ്ധിക്കുകയും ഒക്കെ ഈ വേഴത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ബുദ്ധിയും പുത്രരും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരുവെന്നാണ്. അപ്പോൾ ആ വേഴൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ബുദ്ധി. അപ്പോൾ ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള ബുദ്ധി നമുക്ക് കിട്ടും. പുത്രരും മക്കളെ കൊണ്ടുള്ള ഐശ്വര്യം, മക്കളുടെ പ്രീതി, അവർക്ക് നല്ലത്, അവർക്ക് വിദ്യാ ഉദ്യോഗതൊക്കെ കിട്ടും. സ്നേഹം, എല്ലാവരും നമ്മളെ ഇങ്ങോട്ട് സ്നേഹിക്കും. നമുക്ക് വിരോധമാണെങ്കിലും നമുക്ക് ഒരു ശത്രു ഉള്ളത് മാറി സ്നേഹവും ബഹുമാനവും കൂടുമ്പോൾ നമ്മളെ വാശിയും വിരോധവും കൂടെ മാറി അവരെ സ്നേഹിക്കാനും സഹായിക്കാനുമുള്ള മനസ്സുണ്ടാകും, സ്നേഹം കൂടും. ദേഹമർത്ഥം ഗുരുത്വം, ദേഹം ശരീരം തന്നെയാണ്. നമുക്ക് ആഹാരം കഴിച്ചിട്ടും ശരീരത്തിന് രോഗം കൊണ്ട് ഔഷധവും ചികിത്സയൊക്കെ കൊണ്ട് നമ്മൾ തളർന്നു പോയ ഒരു മനുഷ്യനാണെങ്കിലും നമുക്ക് ആരോഗ്യം വീണ്ടെടുക്കാനോ അതേപോലെ സൗന്ദര്യം, ആരോഗ്യം, ബുദ്ധി, ശക്തി ഇതൊക്കെ കിട്ടി ആരോഗ്യവും സൗന്ദര്യവും ബുദ്ധിയും ശക്തിയൊക്കെ വർദ്ധിക്കുമെന്നാണ് വേഴഗ്രഹം നല്ല രീതിയിൽ സഞ്ചരിക്കുമ്പോൾ. ഹീറോയായിട്ടിരിക്കുന്ന മനുഷ്യൻ സ്റ്റാറാവാനും സ്റ്റാറായിട്ടിരിക്കുന്ന ഒരാളിന് സൂപ്പർ സ്റ്റാറാവാനും തീർച്ചയായിട്ടും പറ്റുന്ന ഘട്ടമാണ്. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.